വി ഡി സതീശനെ വനവാസത്തിന് വിടാൻ സകല പണികളും ചെയ്തു വെച്ച വെള്ളാപ്പള്ളിക്ക് ഇനി രാജിവെക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ. മുസ്ലിം വിരുദ്ധത ആളിക്കത്തിച്ച് കുറച്ച് വോട്ട് പെട്ടിയിലാക്കാമെന്ന് വെള്ളാപ്പള്ളി കരുതി. അതിന് ആദ്യം തലയറുക്കുക എന്ന മട്ടിൽ മലപ്പുറത്ത് തന്നെ പിച്ചി ചീന്താനാണ് കരുതിയത്. അതിനുള്ള പണിയും തുടങ്ങി അവിടെ പോവുകയും ചെയ്തു. കുറച്ചൊക്കെ പിച്ചിച്ചീന്തലുകൾക്ക് ഭാഗമായിട്ടുള്ള ചില വാക്കുകളൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ ഇന്നലെ പാണക്കാട്ടെ കുടുംബം നെഞ്ചും വിരിച്ച് നിന്നുകൊണ്ട് വി ഡി സതീശൻ ഒരു വനവാസത്തിന് പോകുന്നില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞതോടെ യു ഡി എഫിന്റെ കരുത്ത് എന്താണ് എന്ന് വെള്ളാപ്പള്ളിക്ക് നല്ലതുപോലെ മനസ്സിലായി. അത് മാത്രവുമല്ല, അധികാരക്കൊതിയനും പണമെണ്ണി പണമെണ്ണി കൊതി തീരാത്തവനുമായ വെള്ളാപ്പള്ളിയും ഗുരുദേവനും തമ്മിൽ രാവും പകലും വ്യത്യാസമുണ്ട് എന്ന് ഈഴവ സമൂഹം തന്നെ തിരിച്ചറിഞ്ഞതോടെയാണ് കളി മാറി എന്ന് വെള്ളാപ്പള്ളിക്ക് ബോധ്യമായത്. എന്നാൽ കൃത്യസമയത്ത് കൃത്യ പോയിന്റിൽ അവിടെ കയറി ഗോൾ അടിക്കുകയാണ് മുരളീധരൻ. രാജി തയ്യാറാക്കി വെച്ചോളൂ വെള്ളാപ്പള്ളി എന്ന ഒറ്റ പ്രഖ്യാപനത്തിലൂടെ വി ഡി സതീശനല്ല വെള്ളാപ്പള്ളിയാണ് ഇനി വനവാസത്തിന് പോകേണ്ടി വരിക എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മുരളീധരൻ. ഒരു തലത്തിൽ കാര്യങ്ങൾ ഓരോന്നോരോന്നായി മുരളീധരൻ പറഞ്ഞു എങ്കിലും അടുത്ത മൈക്കെടുത്ത് അതിനെതിരെ ആഞ്ഞടിക്കാൻ പിന്നീട് വെള്ളാപ്പള്ളിയെ കണ്ടില്ല എന്ന് വേണം പറയാൻ. അതേസമയം തന്നെ മുരളീധരൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. രണ്ട് കേന്ദ്രമന്ത്രിമാർ പാലം വലിച്ച കാര്യമാണത്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും മുരളീധരൻ തന്നെ പറയുന്നത് കാണാം.
ഈ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അപ്പം അദ്ദേഹം പറഞ്ഞു യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ രാജിവെക്കുന്നത്, എട്ട് മാസം കഴിഞ്ഞാൽ ഞങ്ങൾ വരും. അതുകൊണ്ട് രാജിവെക്കാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് രാജിക്കത്ത് എഴുതി വയ്ക്കുന്നത് നല്ലതാണ്. പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം നോക്കണം. ഗുരുദേവൻ സ്ഥാപിച്ച സ്ഥാപനമാണ് എസ് എൻ ഡി പി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തൊന്നും എത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഒരുമാതിരി മാന്യമായിട്ടുള്ള വാചകങ്ങൾ വരണം. ഇപ്പോൾ സമുദായത്തിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയാം, ഞങ്ങൾക്കത് ഞങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. പക്ഷേ പാർട്ടി നേതാക്കന്മാരെ പന്നന്മാരൊന്നും മറ്റേതൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളൊന്നും മിണ്ടിയെന്ന് വരില്ല. പക്ഷേ പുതിയ തലമുറക്കാർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചു എന്ന് വരും. അന്ന് ഞങ്ങളെ കുറ്റം പറയരുത്, അത്രേ പറയുന്നു.
പാലോട് രവിയുടെ ഒരു ശബ്ദ സന്ദേശം വന്ന് അദ്ദേഹം രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഒരു സതുദ്ദേശപരമാണെങ്കിലും അത് കോൺഗ്രസിന്.
ഇല്ല, അത് ഞാൻ ആ നേരത്തെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചൊരു ഡി സി സി പ്രസിഡൻ്റാണ്. ഈ പഞ്ച ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വളരെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചു. പക്ഷെ അദ്ദേഹത്തിനെ ഇറക്കാൻ ആര് ശ്രമിച്ചു എന്നുള്ള പാർട്ടി അന്വേഷിക്കുന്നുണ്ട്. നിർദാക്ഷിണ്യം അവർക്കെതിരെ നടപടി സ്വീകരിക്കും. കാരണം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനം നടത്തിയവരാരാണെങ്കിലും അതിൻ്റെ പിന്നിൽ ഏത് ശക്തി ഉണ്ടെങ്കിലും അവരെ വെളിച്ചത്ത് കൊണ്ടുവരും. ഇനി ഏർപ്പാട് ചെയ്യാത്ത രീതിയിൽ പാർട്ടി ശക്തമായിട്ടുള്ള നടപടിയെടുക്കും.
വോട്ട് ചെയ്ത ആളുകളൊക്കെ ഇന്ന് ഒരു പരിധിവരെ റോഡിലിറങ്ങിയിട്ടുണ്ടോ?
അതെ, നമുക്കൊന്നും നമ്മളൊക്കെ എല്ലാ ദൈവങ്ങളെയും ഭജിക്കുന്ന ഒരാളാണ് ഞാൻ, മതം നോക്കാതെ. പക്ഷേ സ്വർണ്ണ കിരീടം നൽകാനുള്ള വരുമാനമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാനന്ന് പറഞ്ഞ് ഭക്തിയുണ്ട്, ആരെയും കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് അന്ന് വിമർശനമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വർണ്ണ കിരീടവും സ്വർണ്ണ കിരീടത്തിൻ്റെ കൂടെ അറസ്റ്റും ഇവ അദ്ദേഹത്തിനെ കാണാനില്ല, എവിടെ പോയിന്ന് അറിയില്ല.
ആ പാട്ട് ഓഫ് ചെയ്യോ?
കാരണം സ്വർണ്ണ കിരീടം കൊടുത്തു, ആ വഴിക്ക് അങ്ങ് പോയി. അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണല്ലോ. വേറെ കേന്ദ്രമന്ത്രി ഒരു റിപ്പോർട്ടൊന്നും വായിച്ചിട്ടില്ല അത്രേ ജോർജ് കുര്യൻ. അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ഇത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ എല്ലാ മതേതര ശക്തികളും ഒരുമിച്ച് നിൽക്കണം. അതാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതല്ലാതെ കേക്കും കിരീടവും കണ്ട് വോട്ട് ചെയ്താൽ അവസാനം ഫലം ഇതായിരിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ്. അത് മാത്രമേ ഈ കാര്യത്തിനെക്കുറിച്ച് പറയാനുള്ളൂ. ഏതായാലും കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അവരെത്രയും പെട്ടെന്ന് വിട്ടയക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ കേന്ദ്രത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫിൻ്റെ എം പിമാർ ശക്തമായി പാർലമെൻറ്റിൽ പ്രതികരിച്ചിട്ടുണ്ട്. അത് അതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം മനസ്സിലാക്കണം. കേക്കും കിരീടവും അല്ല, മറിച്ച് സ്വന്തം വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഈ മണ്ണിൽ വേണ്ടത്. അതാണ് കോൺഗ്രസിൻ്റെ നയം.